എങ്ങനെയുണ്ട് കോയേ? എരുണ്ടോ?
ചുണ്ടൊക്കെ വീങ്ങിയോണ്ട് എരിവുണ്ട്, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ. പൂവൻ കോയിന്ന് പൂവൻ കോയിന്റെ സൗണ്ട്. പുട്ടും പൂവനും. മക്കളെ, നമ്മൾ ചെർപ്പുളശ്ശേരി വഴി പോകുന്ന സമയത്ത് കേട്ടോ പുട്ടും പൂവനും എന്ന് പറഞ്ഞൊരു സംഭവം കാണാം. അപ്പം നമ്മളൊന്ന് കഴിച്ചിട്ട് അതിന്റെ വിവരം പറയട്ടോ. നമ്മളെ കുഞ്ഞാപ്പുണ്ട് കൂടെ. കുഞ്ഞാപ്പ് ആയി കൊടുത്താ പുട്ടും പൂവനും അടിച്ചാൻ ഇറങ്ങിയല്ലേ? ആ അതെ അതെ. അപ്പൊ നമ്മൾ കഴിച്ചിട്ട് ഞങ്ങള് പറഞ്ഞുതരാം. ഇതാ നമ്മളെ കൊയാക്ക ഉണ്ട് കേട്ടോ. കൊയാക്ക പുട്ടും പൂവനും അല്ലേ? കഴിച്ചിട്ട് അഭിപ്രായം
ബോർഡ് ബോർഡ് കണ്ടു നോക്കുമ്പോ കേറിയതാണ്. എങ്ങനെയുണ്ട് നോക്കട്ടെ.
നോക്കട്ടെ. ഹലോ മിസ്റ്റർ, ഇത് ഇതിവിടെ തുടങ്ങിയിട്ട് കുറെ ആയിക്കണോ?
ഏഴു മാസമായി.
മാസേ കഴിച്ചോക്കാം നമുക്ക്.
തിരികെ
അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. അപ്പൊ നമ്മളെ കോയാക്ക കയ്യെ കാട്ടും.
പുട്ടും പൂവനും അടിച്ചിട്ട് പറയാം.
പുട്ടും മോനും. ഞാൻ പൂവ തറ പൂവമ്മായാണ് കരുതി, പിന്നല്ലേ മനസ്സിലായത് പൂവമ്മായ ഞാൻ കരുതിക്കണത്. നമ്മളെ വിക്കുട്ടനും ഉണ്ട് കേട്ടോ. ഇതാ നമ്മളെ സാധനം വന്നിട്ടോ. ദി പുട്ട് ദിക്കടലോടെ ദിക്കടലില്ല, ചൂടുള്ള പുട്ട്. ഐ എന്താ അത്? അത് കുലുക്കിക്ക ഒന്ന് ആവി പോയിപ്പിച്ചിട്ട് കാണട്ടെ. ആഹാ അടിപൊളി. ആവി പോണ്ട കാഴ്ച കണ്ടില്ലേ? ആ
ഇതിന് പൈസ തരൂല അത് വ്ളോഗ് എടുക്കുകയാണെങ്കിൽ.
പൈസ കേട്ടോ.
നേരങ്ങൾ കൊണ്ടാണ് അങ്ങനെ.
ഇതാ ഇതാണ് സാധനം കണ്ടത്. നാടൻ കോഴി, നാടൻ കോഴി, നാടൻ കോഴി ഒക്കെ.
രണ്ടു വരി പറഞ്ഞിട്ട് ഇറങ്ങാം.
അമ്പാനെ
ഇത് പെപ്പറാണ് കേട്ടോ, പെരിയൊരു.
പെപ്പറാണ്, പെപ്പർ അല്ലേ?
ആ മറ്റേ കറി വേറെ വരും.
പെപ്പർ എങ്ങണ്ട്? അടിപൊളിയാ. എങ്ങണ്ട് എങ്ങണ്ട് കുഞ്ഞാപ്പോ?
ഉണ്ടാക്കടി.
എങ്ങണ്ട്? ആഹാ എങ്ങണ്ട്? അടിപൊളി.
അമ്പട അമ്പളക്കുളിസി
എങ്ങണ്ട്? അടിപൊളി.
അടിപൊളി അടിപൊളി.
അപ്പൊ ഞാനും തിന്നോക്കട്ടെ, അതിന്റെ രസം പറഞ്ഞുതരാം. എങ്ങനെയുണ്ട് കോയേ? എരുണ്ടോ?
ചുണ്ടൊക്കെ വീങ്ങിയോണ്ട് എരിവുണ്ട്, പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ. പൂവൻ കോയിന്ന് പൂവൻ കോയിന്റെ സൗണ്ട്. ഏതൊക്കെ എരില്ലാത്ത എരുണ്ട് ഇപ്പോ?
ഇതിന്റെ മൂക്കുന്നൊക്കെ ഒലിച്ചത്.
ഞാൻ
അടിപൊളിയാണ് കേട്ടോ, അടിപൊളിയാണ്.
തരാം.
നല്ല കുരുമുളകൊക്കെ ഇട്ടക്കാണ്ട് അടിപൊളിയാ. പിന്നെ കറിയാണെങ്കിൽ അടിപൊളിയാ.
അതേ പറഞ്ഞു.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പ്ലേറ്റ് പൂവൻ കോയാട്ടോ ഞങ്ങൾ അടിച്ച് കയറ്റിയത്. അത് ആ വാൻഡിലേക്ക് കൊട്ടിയിട്ട് അതിങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ കടിച്ചിങ്ങനെ തിന്നാണ്ടല്ലോ എൻ്റെ സാറേ. പിന്നെ ചുറ്റൊന്നും കാണാൻ പറ്റൂല, ഒന്നും പറയില്ല. അടിപൊളി.
മൊയില് മൊയിലൊക്കെ ഉണ്ടല്ലേ? ആ, ഞാൻ മൊയില ഉദ്ദേശിച്ച ഞാൻ ഉദ്ദേശിച്ചതാണ് മൊയിലിറച്ചി.
മയിലൊന്നും പറയല്ലേ.
അങ്ങനെ അഞ്ച് ആറ് പ്ലേറ്റ് നല്ല പൂവൻ കോഴിയും പിന്നെ ഒരു പതിനാറ് പതിനേഴ് കുറ്റി പുട്ടോട്ടോ ഞങ്ങൾ കയറ്റിയത്. അങ്ങനെ ഞങ്ങൾക്ക് ഏകദേശം ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ് ഞങ്ങൾക്ക് ബില്ല് വന്നിട്ട് അഞ്ച് പേർക്ക്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ചെർപ്പുളശ്ശേരി പാലക്കാട് റൂട്ടിലാണ് പോകുമ്പോഴാട്ടോ. ഏകദേശം റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ മാറിയിട്ടാണ് ലൊക്കേഷൻ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുവഴി പോകുമ്പോൾ ഒന്ന് കയറി നോക്കുക. അങ്ങനെ ഞങ്ങൾക്ക് പുട്ടും പൂവനും കഴിച്ചു കണ്ട് ഞങ്ങൾ നേരെ ഇനി വണ്ടി കയറട്ടോ. അടിപൊളി സംഗതി കേട്ടോ, ഒരു രസമില്ല. അപ്പൊ കണ്ടു കുഞ്ഞപ്പോ
എല്ലാം എന്ത് അടിപൊളി! ഇത് നല്ല രസമുള്ള സാധനമാണ്. കണ്ടോ കണ്ടോ?
എവിടെ എവിടെ? ആ അതാണ് കുഞ്ഞാപ്പതാ നോക്കിച്ചിട്ടു. ഓക്കെ ശരി.